മോഷണം എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് ഞാൻ ഭയങ്കരമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഫോർമാണത്തുള്ള പരിപാടിയിൽ വാചാലിനായിരുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും വാചാലിനാർ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള സിനിമയാണ് ഈ പറയുന്ന പോലെ ജിതിൻ ലാൽ എന്ന് പറയുന്ന അതിന്റെ ഡിറക്ടറും ആദ്യത്തെ എന്റെ ഷോർട്ട് ഫിലിം മുതൽ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ് അതിൽ ശേഷം കുഞ്ചിരാമണത്തിനുണ്ടായിരുന്നു ഗോതയിലുണ്ടായിരുന്നു അപ്പോ ഇതിൻ്റെ ഇല്ലൊരു സിനിമ ചെയ്യുന്നതെന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അവനത് എങ്ങനെ ചെയ്യും എന്നുള്ളതൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇത്രയും വലിയൊരു സിനിമ എന്നൊക്കെയുള്ള രീതിയിൽ അത് കാരണം രണ്ടായിരത്തി ഐ മീൻ ഗോതയുടെ സമയത്തൊക്കെ തോന്നുന്നു സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് വായിക്കുന്നത് അതൊരു ഒരു കുഞ്ഞു സിനിമയായിരുന്നു ആക്ച്വലി കുഞ്ഞു സിനിമ ഇൻ ദ സെൻസ് ഇത്രയും സ്കെയിലൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ അവനത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അതിൻ്റെ ഒരു ഓരോ സ്റ്റേജിലും ഇതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ സിനിമ ഇങ്ങനെ എനിക്ക് എനിക്കറിയാതെ വലുതാകുന്ന വലുതായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വലുതായി വലുതായിക്കൊണ്ടിരിക്കുകയാണ് അവൻ്റെ വിഷൻ ഭയങ്കര വലിയ വിഷനിലാണ് അവൻ ആ സിനിമ അതിനെ പ്ലേസ് ചെയ്തത് ആ ഒരു ചെറിയൊരു ഐഡിയ പ്ലേസ് ചെയ്തത് പക്ഷെ അത് ഇമക്ച്വലി അവൻ ഫുൾ ഓഫ് എന്ന് പറയുന്നത് ഒരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ് കാരണം ഇതിന്റെ ഷൂട്ടിങ് സെറ്റിലൊക്കെ പോകുമ്പോഴൊക്കെ നമ്മള് കാണുമ്പോൾ കാരണം അത്രയും വലിയൊരു സിനിമ മൗണ്ട് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അത് ഇത്രയും ബജറ്റ് ഒരു പ്രൊഡ്യൂസർ ഇൻവെസ്റ്റ് ചെയ്യുക നൂറ്റി നൂറ്റ നൂറ് നൂറ്റമ്പത് ദിവസത്തോളം ആക്ടേഴ്സ് അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക അവരുടെ ജീവിതത്തിൽ നൂറ്റമ്പത് ദിവസം ഒരാളെ പ്രസിഡന്റ് നമുക്ക് കൊടുക്കുകയാണ് പ്രൊഡ്യൂസർ ആണെങ്കിലും ഇത്രയും മുതൽ മുടക്കെ സിനിമയ്ക്ക് വേണ്ടി ചെയ്യുക ടെക്നീഷ്യൻസ് ആണെങ്കിലും ഡേറ്റി മാറ്റി വെച്ച് അയാളുടെ നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് കൺവിഷനും ഡയറക്ടറിനെ ട്രസ്റ്റ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ ആൾക്കാർ കൂടെ നിൽക്കുള്ളൂ അപ്പൊ അത് പ്രത്യേകിച്ച് തുടക്കക്കാരനെ ഉള്ള അത് രണ്ടാമത്തെ മൂന്നാമത്തെ സക്സസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പോയിന്റിലേക്കാണ് ഇത് കുറച്ചുകൊണ്ട് അടുക്കുക ആദ്യത്തെ സിനിമ ഞാൻ വരുന്ന ഒരാളെ എങ്ങനെയാണ് നമ്മൾ ഇത്രയും പേരെ കൺവിൻസ് ചെയ്ത് വിശ്വസിപ്പിച്ചു ഇത്രയും ഒരു കുടക്കിഴ് ഇത്രയും ദിവസങ്ങൾ കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു കാര്യമല്ല അപ്പോൾ അത് െന്റ് തന്നെയാണ് സിനിമയുടെ ഔട്ട് അതിന്റെ റിസൾട്ടിന്റെ അപ്പുറത്തേക്കും അതിനുവേണ്ടി എടുത്ത എഫേർട്ട് ഭീകരമായിട്ടുള്ള സിനിമയ്ക്കും നിങ്ങൾ കാണുന്ന സിനിമ കാണാൻ പോകുന്ന സിനിമയെക്കാളും എഫേർട്ടാണ് ആ സിനിമയുടെ പിന്നിലുള്ളത് സിനിമ ഒരു വലിയ സിനിമയാണ് അതിലും വലിയ എഫേർട്ടാണ് പിന്നിലുള്ളത് അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ എഫേർട്ടിന് ജിത്തിനെ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഭയങ്കരമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ളൊരു കഴിഞ്ഞി അറിയിക്കുന്നു അതുപോലെ തന്നെ ടോവിടെ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇവരിത്രയും പണിയെടുക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല അപ്പോൾ അതായത് പിന്നലിനുള്ളിൽ ഇത്രയും പണിയെടുക്കുന്നുണ്ട് പണിയെടുത്തിട്ടുണ്ട് പക്ഷേ ഇത്രയും ഇങ്ങനെയൊക്കെ പണിയെടുക്കാറുണ്ട് മൂന്ന് റോളൊക്കെ ചെയ്യുന്നു മൂന്ന് കഥാപാത്രങ്ങളായി മാറുന്നു അതിനു വേണ്ടിയിട്ട് പ്രത്യേക പരിശീലനം ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് ആ സിനിമയിലേക്ക് ഷൂട്ടിങ്ങിന് വരുന്നതും പിന്നെ ഈ പറയുന്ന ഫൈറ്റ് പ്രാക്ടീസ് കളരി അഭ്യസിക്കുന്നുണ്ട് കളരി പഠിക്കുന്നു അതിലൂടെ മുതിരസവാരി പഠിക്കുന്നു അങ്ങനെ അതായത് പല മൂന്ന് ക്യാരക്ടേഴ്സിനെ അത്രയും കൺവിൻസിങ് ആയിട്ട് ചെയ്യാൻ വേണ്ടിട്ടുള്ള എല്ലാ പടയും എടുത്തിട്ടുണ്ട് അതെല്ലാം പോലെ നന്നുണ്ടാക്കുന്നു അത് കണി കുത്തെന്ന് പറഞ്ഞു ത്രീഡിയിൽ വരുമ്പോ ഇങ്ങനെ കണിന്ന് പറയുമ്പോൾ കണ്ടൊക്കെ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ചെയ്തു വെച്ചു ചെയ്യുന്നത് അപ്പൊ അത് മാത്രല്ല ഈ സിനിമയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ ടോവിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന മരണമാസം പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് അപ്പൊ അതിന്റെ സെറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ചേട്ടൻ സെറ്റിൽ ഉണ്ട് അതേപോലെ ആണ് പ്രൊമോഷൻ പോയിരിക്കുന്നു എവിടെ തമിഴ്ശേരി ഉറക്കൊന്നും ഇല്ലേ അത് ഇരുപത്തിയഞ്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഞാനെ പ്രൊമോട്ട് ചെയ്തോണ്ടിരിക്കുന്നത് ഈ പറയുന്ന പോലെ ചേട്ടനും മാനേജറും അവര് ഷിഫ്റ്റ് എടുത്ത വെള്ളം നടക്കുന്നത് അതായത് ഒരു അഞ്ചു ദിവസം മറ്റേ അവര് ഷിഫ്റ്റ് എടുത്തുണ്ട് ഇങ്ങനെ കരിങ്കല് പോലെ അപ്പൊ അത്ര എപ്പോഴും കണ്ടപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് എന്നെ കൊണ്ടു ഇനി ഇത്രയും പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല അപ്പൊ അത്ര എപ്പോഴും ആദ്യം മുതൽ ഇതിന്റെ ആ തുടക്കം മുതലുള്ള ജേണി മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പൊ ഇന്ന് തലേദിവസം വരെ വരെ ഇന്നിപ്പോൾ മൊബൈൽ അതൊക്കെ അപ്പോ നാളെ തോന്നുന്നുണ്ട് ഓണാഘോഷ മരിച്ചു നിന്നിട്ടുണ്ട് ഇവൻ ലിസ്റ്റ് ആയിട്ട് ആണെങ്കിലും പ്രൊഡ്യൂസർ ഇത്രയും ചെയ്യാന്ന് പറയുന്നതൊക്കെ അദ്ദേഹത്തിനും അതിന്റേതായിട്ടുള്ള വിഷയം കറക്റ്റായിട്ട് എല്ലാവരും അലേണ്ടാവുന്നോ പിന്നെ അതുപോലെ തന്നെ ആക്ടേഴ്സ് റൈറ്റർ അദ്ദേഹം ജിതിനോടൊപ്പം തന്നെ സംബന്ധിച്ചിൽ പ്രൊഡക്ഷൻ ക്ലാസ് വെച്ച് കണ്ടത് അപ്പൊ അന്ന് മുതൽ പിന്നെ നോക്കുമ്പോഴൊക്കെ സുചാണ്ടിട്ട് പടത്തിന് കിട്ടിട്ടാണ് ഏഴെട്ട് വർഷമായിട്ട് അപ്പൊ അതിനൊരു സുവിതാൻ ആ സിനിമ ഒന്നും ചെയ്തിട്ടില്ല ഇവരെ നമ്മളുടെ ഒരു ചാടി ത്രോട്ട് ഉണ്ടായിരുന്നു ആദ്യം മുതലേ അപ്പൊ അതും അദ്ദേഹത്തിനും ഒരു സ്വപ്ന സാക്ഷാത്കാരാണ് ഈ സിനിമ എന്ന് പറയുന്നത് പിന്നെ ആക്ടേഴ്സായിട്ടുള്ള നമ്മുടെ വിശ്വജിത്ത് സുരമി പിന്നെ ഇവിടെ ഇല്ലാത്ത മറ്റു ആക്ടേഴ്സ് എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ായിട്ട് നിന്നിട്ടുണ്ട് ഞാനും ഇതിലൊരു ചെറിയ റോഡ് ചെയ്തിട്ടുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഷൂട്ടിങ് ഭയങ്കര വ്യക്തിക്കായിരുന്നു ഞാൻ പറയുന്ന ഷൂട്ടൊക്കെ ഇടയില് ന്യൂമോണിയ വന്നു മാസം ഒരാഴ്ച പത്തിൽ രണ്ടാഴ്ച അഡ്മിറ്റായി കടപ്പിലൊക്കെ ആയി അത്രയും കണ്ടപ്പോൾ ആയിരുന്നു ഷൂട്ട് ഒന്നര ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു തൊട്ട് പോകുമ്പോ അതിന് ഷൂട്ട് അടക്കുന്നുണ്ട് അതിന് അതൊട്ടെ അതൊട്ടെ ഡിസംബർ ജാനുവരിയിലേക്ക് ഷൂട്ടാണ് ഫെബ്രുവരിയിലായിരുന്നു ഡേറ്റ് ടെൻഷൻ കഴിഞ്ഞ നേരത്തെങ്ങനെ വന്നാൽ ഞാൻ ഒരു അച്ഛന്റെ രോഗം ഒരു സക്സസ്ഫുൾ ജേർണിയാണ് ഈ സിനിമ കഷ്ടപ്പാടുകൾ കൂടിയൊക്കെ ആണെങ്കിലും അത്രയും ബുദ്ധിമുട്ട് കൂടുതലോ സിനിമയുടെ ഊരം കൂടുതലും രുചി കൂടുതൽ കഷ്ടപ്പാട് കൂടുതലും സിനിമയുടെ വിജയം മുത്തരകരമായിരിക്കും എന്നുള്ളതാണ് സിനിമയുടെ ചരിത്രം അതുപോലെ തന്നെ അവിടെ അതുപോലെ തന്നെ ആവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇത്രയും പേരുടെ എല്ലാവരുടെയും എഫേർട്ട് നാളെ പേ ഓഫ് ചെയ്യും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണുന്നത് ത്രീഡിയിലാണ് ഈ സിനിമ വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും ഒരു കേരളത്തിൻ്റെ ഒരു നാട്ടിൻപുറം ഒരു വില്ലേജ് സെറ്റിംഗിൽ ഒരു അഡ്വഞ്ചർ സിനിമ അതല്ലാത്ത പല കാലഘട്ടങ്ങളായിട്ട് ഭയങ്കര രസകരമായിട്ടുള്ളൊരു വിഷൽ ട്രീറ്റ്മെന്റ് എല്ലാം ഉണ്ടാ സിനിമയിൽ അതുകൊണ്ട് എല്ലാവർക്കും എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഒരു സിനിമ സിനിമയായിരിക്കും ഒരു അഞ്ച് വയസ്സുമ്പോൾ വരെ ഏറ്റവും പ്രായമുള്ള ഒരാൾക്ക് വരെ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെ മാറട്ടെ എന്ന് ആത്മൂർത്തമായിട്ടും ആഗ്രഹിക്കുന്നു താങ്ക് യു